നമസ്കാരം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഏതാനും ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ Vishnu creation എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ് എന്ന് പറയുന്നത് ക്ഷേമ പെൻഷൻ ആയിട്ട് ബന്ധപ്പെട്ടാണ്. നവംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. ഇനി കേവലം പതിമൂന്ന് ദിവസം, കറക്റ്റായിട്ട് പറഞ്ഞ് ഇരുപതാം തീയതിക്ക് അക്കൗണ്ടിൽ തുകയെത്തും. രണ്ടായിരം രൂപയാണ് ഈ മാസം വിതരണം ചെയ്യുന്നത്. കാരണം ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചായിരുന്നു രണ്ടായിരം രൂപയിലേക്ക്. രണ്ടായിരം പിന്നെ കുടിശ്ശിക, ഒരു മാസത്തെ കുടിശ്ശിക തുക ആയിരത്തി അറുന്നൂറും ചേർത്ത് മൂവായിരത്തി അറുന്നൂറാണ് ഓരോരുത്തരുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുക. രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ് തെരഞ്ഞെടുപ്പായിട്ട് ബന്ധപ്പെട്ട എല്ലാ രേഖകളും വോട്ടർമാരുടെ ലിസ്റ്റുകളൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എൻ ആർമാർ വീട്ടിലെത്തി നിങ്ങളുടെ സാഹചര്യം ഇലക്ഷൻ I ഡിയൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോം വീട്ടിലെത്തി അവർ നൽകുക, അത് നമ്മൾ പൂരിപ്പിച്ചു കൊടുക്കണം. നവംബർ മാസത്തിൽ ആരംഭിച്ച ഈ പ്രക്രിയ ഡിസംബർ മാസം നാലാം തീയതി വരെ ഉണ്ടായിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തിരുത്തുക. അല്ലെങ്കിൽ നിങ്ങളുടെ വോട്ട് ചിലപ്പോൾ നഷ്ടപ്പെട്ടേക്കാം, റദ്ദായി പോയേക്കാം. ഇന്ന് അല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നമ്മുടെ വീട്ടിൽ ഉദ്യോഗസ്ഥരെ എത്തിക്കുന്നതായിരിക്കും. ഈ വീട്ടിലില്ലെങ്കിൽ പ്രവാസികളൊക്കെ ആണെങ്കിൽ നമ്മൾ ഓൺലൈൻ വഴിയായിരിക്കും ഈ വോട്ടെടുപ്പ് ചെയ്യുന്നത്. ഇതിനുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിലുണ്ട്. അതിനുള്ള കാര്യങ്ങളൊക്കെ പരിശോധിച്ച് ചെയ്യുക. രണ്ടാമത്തെ പ്രധാനപ്പെട്ട റേഷൻ കടകൾ കടകളുമായിട്ട് ബന്ധപ്പെട്ടാണ്. റേഷൻ കാർഡിന് ഇപ്പോൾ റേഷൻ കാർഡിന് കൂടുതൽ ആനുകൂല്യങ്ങൾ സപ്ലൈകോ വഴി ലഭിക്കുമെന്ന് ഇപ്പം അറിയിപ്പ് വന്നിട്ടുണ്ട്. മുമ്പ് ഒരു ലിറ്റർ വെളിച്ചെണ്ണയാണ് നമ്മൾക്ക് സബ്സിഡി ആയിട്ട് ലഭിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇത് ഇത് പോരാ, ഇതിന് പുറമെ നോൺ സബ്സിഡി സബ്സിഡിയായിട്ട് നമുക്ക് ലഭിക്കാൻ പോകുന്ന പരമാവധി രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ വരെ ഇപ്പോൾ നമുക്ക് ലഭിക്കും.
മുന്നൂറ്റി പത്തൊമ്പത് രൂപയാണ് വെളിച്ചെണ്ണയുടെ വില രണ്ട് ലിറ്ററിന്. അതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് സബ്സിഡിക്ക് പത്ത് ശതമാനം വരെ ഇള വില ഇളവുണ്ട്. ആയിരം രൂപയ്ക്ക് മുകളിൽ നോൺ സബ്സിഡി വാങ്ങുമ്പോൾ പ്രത്യേക വില കിഴിവുണ്ട്. യു പി I payment നടത്തുമ്പോൾ ക്യാഷ് ബാക്ക് ഓഫറുകൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളാണ് ഇപ്പോൾ സപ്ലൈകോ വഴി നടക്കുന്നത്. സപ്ലൈകോയുടെ അമ്പതാം വാർഷികമനുബന്ധിച്ചാണ് വമ്പൻ ആനുകൂല്യങ്ങളൊക്കെ ജനങ്ങൾക്ക് സൗജന്യമായിട്ട് കിട്ടുന്നത്. കാർഡുടമകൾ സപ്ലൈകോയിലെത്തി സബ്സിഡി സാധനങ്ങളും നോൺ സബ്സിഡി സാധനങ്ങളൊക്കെ വാങ്ങാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനത്തെ അറിയിപ്പ്, നാട്ടിലുള്ള പ്രവാസികൾക്ക് Norka care എന്നൊരു പദ്ധതി കൊണ്ടുവന്ന് അപേക്ഷിക്കാൻ വേണ്ടി ഇപ്പോൾ മാസം നവംബർ മുപ്പത് വരെ ദീർഘിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിദ്യാസമിതി സ്കോളർഷിപ്പ്, വിദ്യാ സ്കോളർഷിപ്പൊക്കെ പതിനഞ്ചാം തീയതി ആയിട്ട് ഇപ്പോൾ ദീർഘിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.